ഛേ, വൃത്തികെട്ടവനെ, നിന്റെ ഉള്ളിൽ ഇതായിരുന്നല്ലേ? മരിച്ചുപോയ എന്റെ ഭർത്താവല്ലാതെ മറ്റൊരു പുരുഷൻ ഇന്നോളം എന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. എന്നിട്ട് നീയിപ്പോ.
ഓഹോ, അപ്പോ അന്നാ പുഴക്കട വെച്ച് കോപ്പാറ മമ്മദ് കയറി പിടിച്ചതോ?
ഓഹോ, അപ്പൊ അത് തന്നെ ആയിരുന്നു നിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയാ കൊല്ലത്ത് പോകേണ്ട എന്നെ തിരിച്ചിവിടെ എത്തിച്ചത് അല്ലേ?
നിന്റെ തമ്പുരാനെ,
ഇല്ലടാ, നിന്റെ ആ പൂതി നടക്കാൻ പോകുന്നില്ല.
നിന്റെ പെങ്ങളെ,
വേണ്ട, നീ വിചാരിക്കുന്ന പോലെ ഒരുത്തി അല്ല ഞാൻ. നിന്റെ ആഗ്രഹം നടക്കില്ല. നീ അതിന് ശ്രമിച്ചാൽ ഞാൻ സ്വയം ചാകും.
നിന്റെ പൊന്ന് ഭാർഗവി പെങ്ങളെ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതിന് വന്നതല്ല. പോലീസുകാരെ ഓടിച്ചപ്പോഴേ ഒളിച്ചിരിക്കാൻ വേണ്ടി കയറിയതാ. അതിന് വെറുതെ.
നിങ്ങൾക്ക് പോലീസുകാർ കാണാതെ ഒളിച്ചിരിക്കാനുള്ള സ്ഥലം എന്റെ വീടാണോ?
ഓ, ജീവനും കയ്യിൽ പിടിച്ചു ഓടുമ്പോ ഇന്നാളെ വീട് നോക്കിയിട്ടാണ് ഒളിക്കാൻ കയറുക. ഒളിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലം ഏതാണോ അവിടെ കൊച്ചുണ്ണി കയറി ഒളിച്ചിരിക്കും. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇറങ്ങി പോവുകയും ചെയ്യും.
ഓ,
അതിന് വെറുതെ. ഓ, ഏത് നേരത്തെ എനിക്ക് ഈ വഴിക്ക് ഓടാൻ തോന്നിയതാവോ? അല്ല,
അതിനി എന്നോട് മുഷിച്ചില്ലെന്നും തോന്നണ്ട. നിങ്ങളെപ്പറ്റി നാട്ടില് നല്ലതൊന്നും അല്ല പറഞ്ഞു കേൾക്കണത് സ്ത്രീ വിഷയത്തെ പറ്റി. അതുകൊണ്ടാ ഞാൻ.
ഒരു കള്ളനെ കുറിച്ച് അത്ര നല്ലതൊന്നും നാട്ടിൽ പറഞ്ഞു കേൾക്കണം വിചാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഒരു കള്ളന്റെ മേത്ത് എല്ലാ കുറ്റവും ചാരാൻ എളുപ്പമാണല്ലോ. പക്ഷെ ഒന്നുണ്ട്, കൊച്ചുണ്ണിക്ക് അടുപ്പുണ്ടെന്ന് പറഞ്ഞ വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ ആ ഒരു ചീത്തപ്പേരല്ലേ സഹിക്കണ്ടു. ഇന്നാട്ടിലൊരു വൃത്തികെട്ടന്മാരെ ശല്യം ആ വീടിനോ അവിടുത്തെ പെണ്ണുങ്ങൾക്കോ ഉണ്ടാവൂല. അതിനുവേണ്ടി അങ്ങനെ പറയുന്ന പെണ്ണുങ്ങളുണ്ട്. പറഞ്ഞോട്ടെ, നമുക്ക് ഇത്തിരി ചീത്തപ്പേരുണ്ടായാലും ആ പെങ്ങന്മാരൊക്കെ മനസമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ. എന്റെ പാത്തുമ്മാക്കിന്നെ അറിയാമെങ്കിൽ പിന്നെ ആളുകൾ എന്ത് പറഞ്ഞ് എനിക്കെന്താ? അല്ല,
അകത്താരാ? വാതില് തുറക്ക്.
ചതിച്ചല്ലോ തമ്പുരാനെ.
വടക്കുവശത്തെ വാതിൽ അടച്ചിട്ടില്ല, നിങ്ങൾ അതുകൊണ്ട് പെട്ടോ.
ഏയ്, അത് പൊട്ടത്തരാ. മറത്ത് പോലീസ് ഉണ്ടെങ്കിലേ അപ്പുറത്തും കാവലുണ്ടാവും.
അയ്യോ
മകുടി ഊതി പാമ്പിനെ പുറത്തി അടിക്കും പോലെ നിന്നെ പുറത്തി അടിച്ച് കൊട്ടയിലാക്കാനുള്ള ഊത്ത. നീ കുറെ ഊതി വിഷമിക്കും, പക്ഷെ കൊച്ചുണ്ണി പുറത്തിയാടൂല.
വാതില് തുറ. ഇൻസ്പെക്ടർ അയ്യപ്പൻ പിള്ളയാണ് പറയണത്. ഇല്ലെങ്കിൽ വാതിൽ ഞാൻ ചവിട്ടി പൊളിക്കും.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഏയ്, അതൊക്കെ അയാൾ വെറുതെ പുളൂസ് അടിക്കണതാ. വാതിൽ ചവിട്ടി പൊളിക്കാൻ ആരോഗ്യമൊന്നും അയാൾക്കില്ല.
ഓ, ഞാൻ നിങ്ങളെ കൂട്ടാ പറഞ്ഞത്.
നീ വാതിൽ തുറന്ന് ഒന്നും അറിയാത്ത പോലെ പെരുമാറണം. അകത്താരാണ് ചോദിച്ചാ എന്റെ കെട്ടിയവനെന്ന് പറഞ്ഞാ മതി.
ആ, അയ്യോ, ഈ കുപ്പായൊക്കെ ഊരി നിങ്ങൾ എന്തിനുള്ള പാപ്പാടാ?
ഇത് വലിയ പൊന്നാപ്പായല്ലോ പെങ്ങളെ. അതിനല്ല,
ഓ, അതല്ല, ഇന്റെ കെട്ടിയോ മരിച്ചു പോയതല്ലേ, പിന്നെ ഇതേത് കെട്ടിയോനാണെന്ന് ചോദിച്ചാ?
പുതിയ സംബന്ധക്കാരനാന്ന് പറയണം. അത് നാട്ടുകാർക്കുള്ള കാര്യല്ലേ. പേരെന്താന്ന് ചോദിച്ചാലേ കോട്ടപ്പുറത്ത് ശങ്കരനുണ്ണി മുസ്ലിയാർ എന്ന് പറഞ്ഞാ മതി.
ആ ആ മുസ്ലിയാരോ?
ആ അല്ല, മുസ്ലിയാരല്ല, മുസ്ലിയാരല്ല, പണിക്കര്, പണിക്കര്, ശങ്കരനുണ്ണി പണിക്കർ, അങ്ങനെ പറഞ്ഞാ മതി.
ഇതൊന്ന് തുറന്നു തരുമോ? ഇൻസ്പെക്ടറാന്നേ.
ദാ വരുന്നു. ഇതെവിടേക്കാ ഓടിക്കയറി പോണേ?
കൊച്ചുണ്ണിയെ പിടിക്കാൻ അവൻ ഈ പരിസരം വിട്ടു പോയി കാണില്ലെന്ന് എനിക്കറിയാം. ഗണപതി ഭഗവാനേ! ഗണപതി തന്നെയല്ലേ?
അതെന്റെ കെട്ടിയോനാ.
വിളക്ക് വെച്ചേക്കുന്നത് ഗണപതിക്കല്ലേ എന്നാ ചോദിച്ചത്? ആട്ടെ, ഞാൻ വിളിച്ചപ്പോ വാതില് തുറക്കാൻ നിനക്ക് എന്തായിരുന്നു ഇത്ര താമസം?
അത് ഞാനെന്റെ കെട്ടിയോനുള്ള കഞ്ഞി ഉണ്ടാക്കുമായിരുന്നു.
അതെന്താ കെട്ടിയോനുള്ള കഞ്ഞിക്ക് ഇത്ര പ്രത്യേകത? നിനക്ക് ചോറ് കെട്ടിയൊരു കഞ്ഞിയാണ് പതിവ്.
ആ
ആ, വേണ്ട.
അതെ, ഇതെന്റെ ശരിക്കുള്ള കെട്ടിയോനല്ലേ മാനെ?
ഈ ഒരു വാക്കാണ് എനിക്ക് കിട്ടേണ്ടത്. അപകടത്തിൽ മരിച്ച നിന്റെ കെട്ടിയോന്റെ യഥാർത്ഥു എഴുതിയത് ഞാനാണ്. പിന്നിതേത് കെട്ടിയോൻ? ഹാ, ഉണ്ണി, കൊച്ചുണ്ണി, കള്ളൻ കൊച്ചുണ്ണി.
ഓ കുന്തം. ഇതെന്റെ സംബന്ധക്കാരനായ മാനെ ശങ്കരനുണ്ണി പണിക്കര്.
സംബന്ധക്കാരൻ ശങ്കരനുണ്ണി പണിക്കർ.
കെട്ടിയോൻ മരിച്ചെങ്കിലും എന്നെപ്പോലെ ചോരയും നീരുള്ള ഒരു പെണ്ണിന് എത്ര കാലമെന്ന് വെച്ചാ ഒറ്റത്തടിയായി കഴിയാൻ പറ്റുക?
അയ്യോ കഷ്ടം. അപ്പോ ഇതാണ് നീ ഒറ്റത്തടിയായി കഴിയുന്നത് ഒഴിവാക്കാൻ കണ്ടുപിടിച്ച പൊണ്ണത്തടി. ശരി ആട്ടെ, നിന്റെ ഈ പൊണ്ണത്തടിയുടെ പ്രാർത്ഥന എത്ര മണി വരെ നീളും? എപ്പോഴായി തിരുമോന്തി ഒന്ന് കാണാൻ പറ്റിയ?
അത് പിന്നെ പറയാൻ പറ്റില്ല.
അതെന്താ?
ചിലപ്പോ ആ ഇരിപ്പ് ഒത്തിരി സമയം അങ്ങനെ അങ്ങ് ഇരിക്കും.
അപ്പൊ കഞ്ഞി തണുക്കില്ലേ?
സാരമില്ല, പഴങ്കഞ്ഞി കുടിച്ചോളും.
പക്ഷേ കഞ്ഞി എങ്ങനെ ആറിത്തണുത്ത് പഴങ്കഞ്ഞിയാകുന്നത് എനിക്കിഷ്ടമല്ല. ചൂടോടെ പിടിക്കാനാണ് കിട്ടം. വേലപ്പാ വാടാ, ബാക്കിയുള്ളവരോട് കരുതലോടെ നിൽക്കാൻ പറ.
കള്ളൻ കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം, പാടും പുഴ തേടും നുണ പൂക്കും പുതുതീരം. കൊച്ചുണ്ണി കള്ളൻ കൊച്ചുണ്ണി, നേരണ്ണി തോൽക്കും പൊന്നുണ്ണി. കള്ളൻ കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം, പാടും പുഴ തേടും നുണ പൂക്കും പുതുതീരം.
എന്താണോ?
സാർ, എവിടെ സാർ, എവിടെ അവൻ?
യവൻ എടോ, ഇത് നമ്മുടെ ശങ്കരനുണ്ണി പണിക്കരാ.
ആരുടെ?
പിള്ളയുടെ സംബന്ധക്കാരൻ.
ആര്?
സംബന്ധക്കാരൻ.
സംബന്ധക്കാരൻ. ആട്ടെ, താനിപ്പോ എന്തിനാ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചേ? താൻ എന്റെ സംബന്ധക്കാരനും ഞാൻ തന്റെ കെട്ടിയോളാണോ കയറി പിടിക്കാൻ? ഓ അതെയോ, ഓ അതെയോ.
അതൊരബദ്ധം പറ്റിയതാ പണിക്കരെ.
എന്താ ബദ്ധം?
ഞാൻ കരുതി ആ കൊച്ചുണ്ണിയാണെന്ന്.
ഏത് കൊച്ചുണ്ണി?
പെരും കള്ളനാ.
അമ്മോ,
വാടോ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കാം.
നിൽക്കുക. വന്ന സ്ഥിതിക്ക് ഞാൻ ലക്ഷണം നോക്കി ഭാവി അങ്ങോട്ട് പറയാം.
ഓ, എന്തിനാ ഇപ്പോ അവര് പൊയ്ക്കോട്ടെ.
നീ മിണ്ടാണ്ട് നിൽക്ക് പെണ്ണേ. ഈ ഏമാനെ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്.
ആണോ?
ആ
എന്നാ പറഞ്ഞാട്ടെ, നല്ല ഭാവി മാത്രം അങ്ങോട്ട് പറഞ്ഞാട്ടെ.
ഭാവി ഞാൻ പറയാം, പക്ഷേ ഈ ഭൂതം എന്തിനാ അവിടെ നിൽക്കണേ?
നിന്നോട്ടെന്നേ, അവനും കേട്ടോട്ടെ.
ഓ കേട്ടോട്ടെ. താങ്കളെ കണ്ടിട്ട് മേലാവിൽ നിന്നും ശമ്പളം പറ്റുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് ലക്ഷണത്തിൽ പറയണു.
കേട്ടോടൂ, പണിക്കൊരു ചില്ലറക്കാരനല്ല.
പക്ഷേ താങ്കൾ ഒരു വിഡ്ഢിയാണെന്നും ലക്ഷണത്തിൽ പറയണ്ട.
പോടാ പോടാ, നീ എന്തിനാടാ ഇവിടെ വായി നോക്കി നിൽക്കുന്നത്? പോയി കള്ളനെ പിടിക്കട റാസ്കൽ.
ഭൂതം, ഭാവി, വർത്തമാനം.
പണിക്കരെ, പണിക്കർ ഇത്ര നേരം പറഞ്ഞത് കൃത്യമാ.
ഓ ഓ
ബാക്കി കൂടി പറയും.
കൊച്ചുണ്ണി എന്ന പെരുങ്കള്ളനെ താങ്കൾക്ക് തന്നെ കയ്യോടെ പിടിച്ച് ആമം വെക്കാൻ സാധിക്കും.
ആണോ?
അവനെ പിടിക്കാൻ വേണ്ടി താങ്കൾ പെടുന്ന പെടാപ്പാടുകളൊക്കെ തമ്പുരാൻ മോളിരുന്ന് കാണുന്നുണ്ടല്ലോ. അധികം താമസിയാ തന്നെ തമ്പുരാൻ തന്നെ അവനെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരും.
വോ,
അതുവരെ വെറുതെ അവന്റെ പിന്നാലെ കിടന്ന് ഇങ്ങനെ ഓടിക്കളിക്കണ്ട. ധൈര്യമായിട്ട് പൊക്കോളൂ.
സന്തോഷമുണ്ട് പണിക്കരെ.
ഓ
അല്ല, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ.
ആ ദക്ഷിണ കാശായിട്ട് വേണ്ട. ആ ചെറിയ ഏമാൻ വലിയ ഏമാൻ തന്നു പോയതുപോലെ ഒരു സലാം അത്രയും മതി. എന്താ?
എന്താ കൊള്ളാം, കള്ളന് പോലീസിന്റെ സലാം. ഇതെന്താ കഥ? പിടിച്ചു എന്ന് തന്നെയാ ഞാൻ വിചാരിച്ചത്. അപ്പോഴേക്കുമല്ലേ ഈ മറിമായം.
എന്ത് മറിമായം? ഇതത് കണ്ടോ, ഇത് നീ അടിച്ചു വാരിപ്പോ കണ്ണി പെടാതെ പോയ കപ്പത്തൊലിയ. ഇതാ പിന്നെ പെട്ടു, ഇനി രക്ഷയില്ല തോന്നുമ്പോഴൊരു വേഷം കെട്ട്, അത്രേ ഉള്ളൂ. അതിനാ നാട്ടുകാർ പറയണത് കൊച്ചുണ്ണി ഒടിവിദ്യക്കാരനാണ്, ഒടിമറിഞ്ഞ് പട്ടിയും പൂച്ചയും പരുന്തുക്കായി മാറി രക്ഷപ്പെടുന്നവനാണെന്നൊക്കെ. നിന്റെ പെടാപ്പാട് എനിക്കും പടച്ചോനും മാത്രല്ലേ അറിയൂ.
എന്തായാലും എന്റെ സംബന്ധക്കാരൻ ശങ്കരനുണ്ണി പണിക്കര് കൊള്ളാം.
എനിക്കിഷ്ടമായി. അതെ, അയാളോട് കളവ് പറഞ്ഞ ആ കഞ്ഞി ഉണ്ടാക്കി കഴിച്ചിട്ട് പോണോ?
വേണ്ട, ഇനിയിപ്പോ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി നിനക്ക് വേണ്ട.
അയ്യോ, ഒരു ബുദ്ധിമുട്ടുമില്ല, ഇത്തിരി കാത്താ മതി.
വേണ്ട, എവിടെന്നെങ്കിലും അരി കടം വാങ്ങിട്ടേ കഞ്ഞി വെച്ചിട്ടുണ്ടാവും പാത്തുമ്മ. പാവം, എനിക്ക് വേണ്ടി എന്തുമാത്രം ബുദ്ധിമുട്ടുകളാ അവള്.
അതൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട. അല്ലെങ്കിലും ഇപ്പം വീട്ടിലേക്ക് ചെല്ലണത് അപകടമാ. അന്വേഷിച്ചിട്ട് കാണാതെ വരുമ്പോഴേ അവര് വീടിനടുത്ത് എവിടെയെങ്കിലും ഒളിച്ചിരുന്നു എന്ന് വരും. വരുമ്പോ പിടിക്കാൻ.
അത് ശരിയാ.
ആ, അതാ പറഞ്ഞത്. എന്തായാലും ഇന്നിവിടുത്തെ സംബന്ധക്കാരനായി. പിന്നെ ഇത്തിരി കഞ്ഞി ഉണ്ടാക്കി കഴിച്ചിട്ട് പോയാ മതി. ഇരിക്കൂ, ഞാൻ പെട്ടെന്നുണ്ടാക്കാം. ഇരിക്കൂന്ന് ഒരു മര്യാദ പറഞ്ഞതാ. ക്ഷീണമുണ്ടെങ്കിൽ അകത്ത് വന്ന് കിടന്നോളൂ.
കള്ളത്തിലുള്ളൂ, എല്ലാത്തിനും കള്ളത്തിലുള്ളൂ. ഓ, തുടങ്ങി കോഴികള്. എന്റെ പടച്ചമ്പുരാനെ, ഞാൻ മടുത്തു.